ഇതില് നമ്മൾ ആദ്യം ഞാൻ നോക്കുമ്പോൾ പറഞ്ഞില്ലേ, ഇവരെ സമ്മതിക്കണം, CPMനെ സമ്മതിച്ചു കൊടുക്കണം. പിന്നെ നോക്കുമ്പോൾ ഇതിൽ വേറെ തമാശ ഉണ്ട് പ്രശാന്ത്. ഇതില് ഒരൊറ്റ ആള് ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആള് മിനിസ്റ്റർ സ്റ്റാഫിൽ ഉണ്ടാവില്ല. PS എന്ന് പറയുന്ന പേരിന് ഒരാളുണ്ടാകും, ബാക്കി എല്ലാവരും CPMന്റെ പറയുന്ന പാർട്ടിയുടെ പല യൂണിയനുകളിൽ നിന്ന് പാർട്ടി കൊടുക്കുന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ്, ഘടകകക്ഷികൾക്ക് ഈ മന്ത്രിസ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിലും ഭരിക്കുന്നാരാ? CPM. CPMന് അത് ലാഭമാണ്. ഇതുപയോഗിച്ചിട്ടാണ് ആരെ CPIനെ അടിക്കുന്നത്. ഈ മന്ത്രിമാരൊക്കെ കൊടുക്കും, CPIക്ക് ഇപ്പൊ മൂന്നോ നാലോ കൊടുക്കുന്നുണ്ട്. CPIന്റെ കാര്യം പറയല്ല, അത് ഞാൻ പിന്നെ പറയാം. അപ്പോ അവരോടെന്താ പറയുന്നത്, ഞങ്ങൾക്ക് ഇതാ ഘടകകക്ഷികൾക്ക് മന്ത്രിമാരെ കൊടുക്കണ്ടേ? മന്ത്രിമാരെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ മന്ത്രിമാരെവിടെ? ഒരു ഫയൽ ഈ പറയുന്ന ആളുകൾ ഒപ്പിടണമെങ്കിൽ CMOയിൽ കാണാതെ ഒരു ഫയലും ഒപ്പിടില്ല. അപ്പൊ എന്താണ്, ഈ മന്ത്രിമാർക്കൊക്കെ ഒരു കാറും വിട്ട് ഇങ്ങനെ നടക്കാം, നല്ല ഭക്ഷണം കഴിക്കാം. പിണറായിയുടെ നിയോജക മണ്ഡലത്തിൽ കണ്ണൂർ ജില്ലയിൽ എത്ര വോട്ടാ പോയത്? എത്ര വോട്ടാ പോയത്? പോയത് മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരെ വോട്ടല്ലേ? ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ CPMന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് നഷ്ടപ്പെട്ട എവിടെയാ? ഇടതുപക്ഷം എന്ന് പറയുന്നത് CPM തന്നെയാണല്ലോ. മറ്റുള്ളവർക്ക് എന്താ ഉള്ളത്? ഓരോ ഘടകകക്ഷി എടുത്ത് നിങ്ങൾ 1000 ആള് തയ്ച്ചില്ലാത്തവർ എത്ര ആളുണ്ട്? NCP മൊത്തം കേരളത്തിലെ സ്റ്റേറ്റ് ഒക്കെ പാടെ എടുത്താൽ ഇപ്പൊ DMKയുടെ ഒരു മണ്ഡലത്തിലെ ഒരു നിയോജകമണ്ഡലത്തിലെ ആളുണ്ടാവില്ല. ഇല്ല പോട്ടെ, അല്ല നമ്മൾ പറയാതിരിക്കാൻ നിവർത്തില്ലല്ലോ. സത്യത്തിൽ ആ കാര്യത്തിലൊക്കെ CPMനെ സമ്മതിക്കണം. കാരണം ഈ പറയുന്ന ഘടകകക്ഷികൾ ഒരു മനുഷ്യനില്ലാത്ത, പിന്നെ അത് കഴിഞ്ഞിട്ട് ഏതാ NCP കഴിഞ്ഞിട്ട്
NCP ഉണ്ട്, കോൺഗ്രസ് എസ് ഉണ്ട്.
ആ കോൺഗ്രസ് എസ്. എന്താ സ്ഥിതി? ആ സാധു അല്ലാതെ മൂപ്പരിങ്ങനെ നടക്കുന്നല്ലാതെ ഒരാളുണ്ടോ? ഒരാള് എന്റെ വാപ്പാനെ കൂടെ കൊണ്ടുണ്ടായിരുന്ന സാധുവാണ് അയാൾ താത്വികർ, അതിലൊന്നും യാതൊരു തർക്കമില്ല കേട്ടോ.